നാഗ്പൂർ കലാപത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഫാഹിം ഖാന്റെ വീട് ഇടിച്ചു നിരത്തി. ഇരുനില വീടാണ് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയത്. കലാപകാരികൾക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന മുഖ്യമന്ത്രി ഫട്നാവിസിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് നടപടി. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, കഴിഞ്ഞ ദിവസം ഫട്നാവിസ് പറഞ്ഞിരുന്നു കടുത്ത നടപടി ഉണ്ടാകും, പറഞ്ഞത് പാലിക്കുന്നു മുഖ്യമന്ത്രി?
കൃഷ്ണരാജെ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ കലാപകാരികൾക്ക്, ഇസ്ലാമിസ്റ്റുകൾക്കൊരു മുന്നറിയിപ്പ് നൽകി. ഫട്നാവിസ് പറഞ്ഞത് ഇതായിരുന്നു, അതായത് ഈ കലാപത്തിൽ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായ തുക ഈ കലാപം നടത്തിയവർ തന്നെ നൽകണം, അല്ലെങ്കിൽ നടപടിയിലേക്ക് നീങ്ങുമെന്ന് വെള്ളിയാഴ്ചയാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് വ്യക്തമാക്കിയത്. എന്നാൽ ഈ ഈ തുക അടയ്ക്കുവാൻ, അതായത് ഇവർ തന്നെ നശിപ്പിച്ച സാധന സാമഗ്രികളുടെ നാശനഷ്ടത്തിന്റെ തുക അടയ്ക്കുവാൻ ഈ കലാപകാരികൾ തയ്യാറായില്ല. ഈ ഒരു സാഹചര്യത്തിലേക്ക് ഈ സാഹചര്യത്തിലാണ് കടുത്ത നടപടിയിലേക്ക് മഹാരാഷ്ട്രയിലെ ബി ജെ പി സർക്കാർ നീങ്ങിയത്. എന്തായാലും ഈ ഫാഹിം ഖാൻ എന്ന ഇയാളാണ് നാഗ്പൂർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട ആസൂത്രകൻ. ഇയാൾ മഹാരാഷ്ട്രയിലെ തന്നെ ഒരു മൈനോറിറ്റി പാർട്ടിയായിട്ടുള്ള മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അധ്യക്ഷൻ കൂടിയാണ്. ഇയാളെ നേരത്തെ തന്നെ മാർച്ച് പത്തൊൻപതാം തീയതി തന്നെ നാഗ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിപ്പോൾ ജയിലിലാണ്. എന്തായാലും ഇയാളുടെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ച് നിരത്തിയിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ സർക്കാർ. ഇരുനില വീടാണ് ഇയാൾ വെച്ചിരുന്നത്. അതും അനധികൃതമായിട്ടാണ് ഇയാൾ വീട് ഉൾപ്പെടെ നിർമ്മിച്ചത്. മാത്രമല്ല, ഇയാൾക്ക് ഈ പാർട്ടിയുടെ പേരിൽ, മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പേരിൽ ഗുണ്ടായിസവും അതോടൊപ്പം തന്നെ പിരിവും അത്തരം പരിപാടികൾ നടത്തുകയും ഒപ്പം ഈ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയുമായിരുന്നു. ആ തുകയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ഇരുനില വീടാണ് എന്തായാലും മഹാരാഷ്ട്ര സർക്കാർ ഇപ്പോൾ ബുൾഡോസർ കയറ്റി ഇടിച്ചു നിരത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കലാപകാരികളുടെ ആ വീടുകളും സ്വത്തുക്കളും ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുന്ന ശൈലി അതാദ്യം രൂപപ്പെടുന്നത് യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശ് മോഡലാണ് ഇപ്പോൾ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മറ്റ് സംസ്ഥാന സർക്കാരുകളും പരീക്ഷിക്കുന്നത്. യു പിയിലെ ഗുണ്ടാരാജിനെ അടിച്ചമർത്താനും കലാപകാരികളെ അടിച്ചമർത്താനും യോഗി ആദിത്യനാഥ് ഈ കല കലാപകാരികളും ഗുണ്ടകളും അനധികൃതമായി നിർമ്മിച്ച വീടുകളും അവരുടെ സ്വത്തുക്കളും ബുൾഡോസറുകൾ കൊണ്ട് ഇടിച്ചു നിരത്തിയത് വലിയ കയ്യടി നേടിയ ഒരു സംഭവമായിരുന്നു. ഉത്തർപ്രദേശിൽ ഗുണ്ടാരാജ് പൂർണ്ണമായി ഇല്ലാണ്ടായതും ഇത്തരം ശൈലികളിലൂടെയാണ്. പിന്നീട് അത് മധ്യപ്രദേശും അതോടൊപ്പം തന്നെ അസാമും ഒക്കെ പോലെയുള്ള ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും പിന്നെ ഇതേ ശൈലി തുടർന്നു. എന്തായാലും യോഗി ആദിത്യനാഥിന്റെ അതേ പാതയാണ് ഇപ്പോൾ ദേവേന്ദ്ര ഫട്നാവിസും പിന്തുടരുന്നത് എന്ന് വേണം വിശേഷിപ്പിക്കാൻ. നാഗ്പൂരിൽ കലാപം നടത്തിയ കലാപകാരികളുടെ ആസൂത്രകനായിട്ടുള്ള ഇയാളുടെ വീട് തന്നെ ഇപ്പോൾ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ സർക്കാർ.
യെസ്, നാഗ്പൂർ കലാപത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഫാഹിം ഖാന്റെ വീട് ഇടിച്ചു നിരത്തി, ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി. അത് കലാപകാരികൾക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.